ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷയ്ക്ക് ഇനി ബാക്കിയുള്ളത് വെറും അൻപത്തി നാല് ദിവസങ്ങൾ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ജനുവരി മാസം ഒൻപതാം തീയതിയാണ്. ഈ ദിവസം മുതൽ അങ്ങോട്ടാണ് അമ്പത്തിനാല് ദിവസം, അതായത് മാർച്ച് നാല് വരെയുള്ള സമയമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും പഠിച്ചു തുടങ്ങാത്ത അല്ലെങ്കിൽ ആ, കൃത്യമായിട്ട് പഠന പ്രവർത്തനങ്ങളൊന്നും മുന്നോട്ട് പോവാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും. ആ കുട്ടികൾ എല്ലാവരും ആശങ്കയിലായിരിക്കും, എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം, ഇനി പഠിച്ചാൽ പഠിച്ച് തീർക്കാൻ പറ്റുമോ, ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ആശങ്കകളുണ്ടാവും. ആ കുട്ടികളോടാണ് ഞാൻ സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് കയറുന്നതിന് മുന്നേ നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളോടൊപ്പം എസ് എസ് സി പരീക്ഷ സമയത്ത് എല്ലാ സഹായങ്ങളുമായി ഞങ്ങളുണ്ടാകും. ഓക്കെ, സോ നിങ്ങൾ ഇതുവരെ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഇനി ഒരുപാടധികം പഠിക്കാനുണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ നല്ല ടെൻഷനിലായിരിക്കും. കുറേ കുട്ടികളൊക്കെ, എല്ലാവരുമല്ല, കുറേ കുട്ടികളൊക്കെ നല്ല ടെൻഷനിലായിരിക്കും, എങ്ങനെ പഠിക്കും, എന്ത് പഠിക്കണം എന്നൊക്കെ. ഇതുവരെ നിങ്ങളൊന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള അമ്പത്തിനാല് ദിവസം നിങ്ങൾ നന്നായിട്ട് കൃത്യമായിട്ട് കഷ്ടപ്പെട്ട് പഠിക്കാൻ തയ്യാറായാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫുൾ എ പ്ലസിലേക്ക് എത്താം. അതിലാദ്യത്തെ കണ്ടീഷൻ, ഇനി ഒരു കാരണവശാലും മുന്നോട്ട് നീക്കി വെക്കാൻ പാടില്ല നിങ്ങളുടെ പഠനം ആരംഭിക്കുന്നത്. ചില കുട്ടികൾ ചിന്തിക്കും ഫെബ്രുവരി ഒന്നിന് മുതൽ പഠിച്ചു തുടങ്ങാം, ജനുവരി പതിനഞ്ച് മുതൽ പഠിച്ചു തുടങ്ങാം. അങ്ങനെ മുന്നോട്ട് നീക്കി വെക്കാതെ ദാ ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടും. അതിന് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം നിങ്ങൾക്കൊരു പ്ലാൻ വേണം. നിങ്ങൾ കൃത്യമായിട്ടും എങ്ങനെ വേണം കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ എന്നതിന് ഒരു പ്ലാൻ വേണം. ഓരോ ദിവസവും ഏതൊക്കെ സബ്ജക്റ്റുകൾ, എത്രയെത്ര ആ, കാര്യങ്ങൾ, ഓരോ സബ്ജക്റ്റിലും എത്ര ഭാഗങ്ങൾ, എങ്ങനെയൊക്കെ പഠിക്കണം എന്നൊരു പ്ലാൻ നിങ്ങളുണ്ടാക്കണം. ആ പ്ലാൻ കൃത്യമായും പരീക്ഷാ സമയമാകുമ്പോഴേക്കും നിങ്ങളുടെ പഠനം പൂർത്തിയാവുന്ന രീതിയിലായിരിക്കണം. അതിൽ പ്രത്യേകം എടുത്തു പറയുന്നത് ഫെ- ആ, ഫെബ്രുവരി പത്തൊമ്പതാം തീയതി നിങ്ങളുടെ മോഡൽ പരീക്ഷ ഐ ടിയുടെ ആരംഭിക്കും. അതിന് മുന്നേ പഠിച്ചു തീരുന്ന രീതിയിലുള്ള ഒരു പ്ലാൻ വേണം നിങ്ങളുണ്ടാക്കാൻ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കാൻ അറിയില്ല എങ്കിൽ ഞങ്ങൾ സഹായിക്കും നിങ്ങളെ. ഉടൻ തന്നെ അതിൻ്റെ ഒരു വീഡിയോ വരും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഓരോ സബ്ജക്റ്റും പഠിക്കേണ്ടത് ഓരോ രീതിയിലാണ്. ഇംഗ്ലീഷ് പഠിക്കേണ്ട പോലെയല്ല ഫിസിക്സ് പഠിക്കേണ്ടത്, ഫിസിക്സ് പഠിക്കും പോലെയല്ല മാത്സ് പഠിക്കേണ്ടത്, മാത്സ് പഠിക്കും പോലെയല്ല സോഷ്യൽ സയൻസ് പഠിക്കേണ്ടത്. ഓരോ സബ്ജക്റ്റുകളും എങ്ങനെ പഠിക്കണം എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാം എങ്ങനെ പഠിക്കണം ഓരോ സബ്ജക്റ്റുമെന്ന്. ആ, ഇനി വരുന്ന അടുത്ത രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ ഏത് രീതിയിൽ പഠിക്കണം, ഓരോ സബ്ജക്റ്റിലെയും പ്രധാനപ്പെട്ട ചാപ്റ്ററുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണ് കൂടുതൽ പാഠങ്ങൾ വരിക, എങ്ങനെ വേണം ഓരോ ചാപ്റ്ററും പഠിച്ചു തീർക്കാൻ, എങ്ങനെ പഠിച്ചാൽ ആ പാഠത്തിലെ എല്ലാ ചോദ്യങ്ങൾക്കും അല്ലെങ്കിൽ ആ സബ്ജക്റ്റിലെ മാക്സിമം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്ന രീതിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. ഇതെല്ലാം സഹായിക്കുന്ന വീഡിയോകളും ദാ മക്കളെ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഈ ചാനലിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഈ വീഡിയോകൾ കാണുക. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് അതിനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യുക. ഓക്കെ, മൂന്നാമതായിട്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് മുന്നിലും കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ആ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും അതും കൂടി നിങ്ങൾ കാണുക. ഇതാ നമ്മൾ നാളെ മുതൽ, നാളെ മുതലല്ല, ഇന്ന് മുതൽ പഠിച്ച് തുടങ്ങുകയാണ്. നിങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതേപോലെ ഓരോ സബ്ജക്റ്റും പഠിക്കേണ്ട രീതികൾ എന്താണെന്നും ഓരോ സബ്ജക്റ്റിലെയും പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ ഏതാണ് എന്നും നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് കൃത്യമായിട്ട് പഠിച്ച് അമ്പത്തിനാല് ദിവസം കൊണ്ട് എല്ലാം പഠിച്ച് സെറ്റായി ഏറ്റവും മികച്ച മാർക്ക് വാങ്ങാനും നമ്മൾ തയ്യാറാവുകയാണ്. ഞങ്ങളോടൊപ്പം നിൽക്കുക, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഒപ്പമുണ്ട് ഓപ്പൺ ഔട്ട്. വീണ്ടും കാണാം. Thank you.